ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. കൂട്ടുകാരെ, ഇന്ന് നമ്മളിവിടെ ഒരു പുട്ടുണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ ഒരു പുട്ടുണ്ടാക്കാനായിട്ട് ഞാനൊരു ബീറ്റ്റൂട്ട് ചെത്തി കഴുകി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തോണ്ട് വന്നിട്ട് ബാക്കി കാണിക്കാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഒരു വെറൈറ്റി പുട്ടാണ്, ടേസ്റ്റുമാണ്. അപ്പം ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തോണ്ട് വരാം. ബീറ്റ്റൂട്ട് ഗ്രേറ്റ് ചെയ്തു. ഇതിന് വേണ്ടിയിട്ട് അല്പം തേങ്ങായും ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഈ ബീറ്റ്റൂട്ടും ഈ തേങ്ങായും കൂടെ നമുക്കൊരു പാൻ അടുപ്പ് വെച്ച് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി മൂത്തൊന്നും പോകണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കൊരല്പം വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇത്തിരിയൊന്നും വേണ്ട സാർ, കുറച്ച് മതി. ഇതിനകത്തേക്ക് നമുക്ക് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ബീറ്റ്റൂട്ടും തേങ്ങയും കൂടി ഇതിനകത്തിട്ടൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അല്പം നെയ്യ് ചേർത്താലും കുഴപ്പമില്ല. ഞാൻ ഒഴിച്ച് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ്റൂട്ടും തേങ്ങയും വഴണ്ട് വന്ന് നമുക്കത് സ്റ്റവ് ഓഫ് ചെയ്ത് താത്തി വെക്കാം. ഇവിടെ ഒരു അരക്കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. സാധാ നമ്മൾ വാങ്ങിക്കുന്ന പുട്ടുപൊടിയാണ്. അത് നമുക്കിതിനകത്തേക്ക് ഇടാം. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഇന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടി കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഈ വഴറ്റി വെച്ച ബീറ്റ്റൂട്ടും തേങ്ങയും കൂടി ഇതിനകത്തേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് നനച്ചെടുക്കണം. ഈ പുട്ടുപൊടി നനയാനുള്ള വെള്ളം കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇങ്ങനെ തയ്യാറാക്കിയാൽ. എന്നും ഒരേ രീതി നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചല്ലേ, കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിലും അവരും കഴിച്ചോളും. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നനച്ചെടുക്കാം. പൊടിയുടെ പാകത്തിന് നനച്ചു. ഇത് നമുക്കൊരു ചിരട്ടപ്പുട്ടിനകത്തേക്ക് വാരിയിടാം. ഇതിനകത്തേക്ക് ഒരു അല്പം തേങ്ങ ഇട്ട് കൊടുക്കാം അടിയിൽ. പിന്നെ ഇതിനകത്തേക്ക് കോരിയിടാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കാതിരിക്കുമോ? നല്ല കളറല്ലേ. ഒരു കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ട്. ആ കുക്കറിലേക്ക് ഇത് അടുപ്പിലേക്ക് വെക്കാം. ആവി വരട്ടെ, അടച്ചു വെക്കാം. നേരത്തെ ബീറ്റ്റൂട്ട് ഞാൻ പകുതി എടുത്തിട്ടുള്ളായിരുന്നു. നമ്മളെടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് വേണം നമ്മളിത് എടുക്കാൻ. എന്തോരം ആവശ്യം പൊടിയുണ്ടോ അതനുസരിച്ച് നമുക്കിത് എടുക്കാം. ഞാനിത് കുറച്ചേ എടുത്തിട്ടുള്ളായിരുന്നു. നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ കണ്ടുപിടിക്കുന്ന സമയത്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ തയ്യാറാക്കി കഴിച്ചിട്ട് അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ അറിയിക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബായ്.